Koheda Hanuman Swami temple. Hanuman Swami temple ആണെങ്കിലും മറ്റു എല്ലാ ദേവതമാരും ഇവിടെയുണ്ട്. ശിവനമ്പലവും സീതാരാമ അമ്പലവും വിഷ്ണു അമ്പലവും എല്ലാം ഉണ്ട്. നവഗ്രഹങ്ങളുടെ അമ്പലവും ഉണ്ട്. ഹൈദരാബാദിന്റെ ഔട്ട്സ്കേർട്സിലെ ഔട്ടർ റിംഗ് റോഡുണ്ട്. ഔട്ടർ റിംഗ് റോഡിന്റെ അരികിലുള്ള കൊഹേഡ ഗ്രാമത്തിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കൊഹേഡ ഹിൽസ് എന്ന് പറയും. നല്ലൊരു പിക്നിക് സ്പോട്ടാണ്. പിന്നെ ആണെങ്കിൽ ഈ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നത്, പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ ഇല്ലേ, അതൊക്കെ നടക്കുന്നത്, മാരേജിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാം നടക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഇച്ചിരി ഡേഞ്ചറസ് സ്ഥലവുമാണ്. ആൾക്കാരിങ്ങനെ മണ്ടയ്ക്കോട്ട് കയറി പോകുമ്പോഴേ ഇച്ചിരി ഡേഞ്ചറസുമാണ്. കുത്തനെയുള്ള കുന്നാണ്, പക്ഷെ നമുക്ക് എളുപ്പം കയറി പോകത്ത രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് മെയിൻ അമ്പലം. ഇത് ശിവക്ഷേത്രം, ആലിന്റെ പരബ്രഹ്മമൂർത്തിയെ പോലെയാണ് ആലിന്റെ അടിയിലിരിക്കുന്നത്. ഇതാണ് മെയിൻ ശ്രീകോവിൽ. ശ്രീകോവിലിലെ പ്രധാന പ്രതിഷ്ഠ ഹനുമാൻ സ്വാമിയാണ്. സ്പിരിച്വൽ ടൂറിസം ആണ് ഇവിടെ യഥാർത്ഥത്തിൽ. എന്ന് പറഞ്ഞാൽ നല്ലൊരു പിക്നിക് സ്പോട്ടാണ്. നമുക്കിതിന്റെ കുന്നുകളിൽ ഈ പാറകളില്ലേ, അതിന്റെ മണ്ടയ്ക്ക് കയറി നിന്നാൽ ഇങ്ങനെ ചുറ്റുപാട് ഒരുപാട് ദൂരം കാണാൻ കഴിയും. ഇങ്ങനെ പോകുന്ന വഴിയിലെല്ലാം നല്ല മനോഹരമായ കാടാണ്. ഇതിപ്പോൾ നമ്മൾ സമ്മറിൽ പോയോണ്ട്, ഈ അടുത്ത് പോയോണ്ട് ഇതെല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. നല്ല തളുത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എന്നിട്ടും ഈ മരങ്ങളെല്ലാം പൂത്ത് നിൽക്കുന്നുമുണ്ട്. വേണ്ടേ, ഇങ്ങനെയൊക്കെ കയറി നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നതും ഷൂട്ട് ചെയ്യുന്നതും ഒക്കെ വളരെ സൂക്ഷിച്ച് വേണം. ഒരുപാട് പേർക്ക് അവിടെ നിന്ന് താഴ്ചയിലോട്ട് വീഴ്ചയൊക്കെ പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ഈ പ്രധാന ആകർഷണം ഈ ഹനുമാൻ സ്വാമി വിഗ്രഹമാണ്. നാല് ദിക്കിലോട്ടും ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന ഹനുമാൻ സ്വാമി വളരെ മനോഹരമാണ് കാണാൻ. ഇങ്ങനെ സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ നല്ലതുപോലെ തിളങ്ങും. വളരെ സുന്ദരമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് നല്ല മനോഹരമാണ്. അത് കഴിഞ്ഞിട്ട് ശ്രീകോവിൽ അവിടെ നല്ലതാണ്. അമ്പലങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇച്ചിരി ദൂരോട്ട് മാറി ഇങ്ങനെ ആൽത്തറകളും എല്ലാം ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഒത്തിരി ദൂരം ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കാണാം. ഈ സമ്മറിലായോണ്ടാണ്, അല്ലാതെ മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ ചെടികളൊക്കെ ഇങ്ങനെ നിന്നിട്ട് നല്ല മനോഹരമായിരിക്കും. ഒരുപാട് പക്ഷിമൃഗാദികളുമുണ്ട്, മയിലുകളും ഒക്കെ ഒരുപാടുണ്ട് ഈ കാടിനകത്ത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ചുരുങ്ങിയ സമയമുള്ളൂ ദർശനം. രാവിലെ 6 തൊട്ട് നമ്മൾ ചെല്ലുന്ന ദിവസങ്ങളിലൊക്കെ 12 വരെ ആയിരുന്നു. അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ 8 മണിക്ക് അടയ്ക്കും. പിന്നെ വൈകിട്ടും 6 മണി വരെ തുറക്കത്തുള്ളൂ, 4 മണി തൊട്ട്. ഈ അമ്പലത്തിലെ ഏറ്റവും വലിയ ഉത്സവം ഹനുമാൻ ജയന്തി തന്നെയാണ്. വളരെ വിപുലമായിട്ട് ആഘോഷിക്കാറുണ്ട്. ഈ പ്രതിഷ്ഠയ്ക്ക് അപ്പുറത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് നല്ല കുറേ ദൂരത്തോട്ടുള്ള വ്യൂ കിട്ടുമേ. നല്ല രസമാണ് കാണാൻ.
ദർശന സമയം കഴിഞ്ഞാലും നമുക്ക് വെളിയിലുള്ള അമ്പലങ്ങളിലൊന്നും അടച്ചിട്ടില്ല. ഇപ്പോൾ ഈ ശിവലിംഗമൊക്കെ ആണെങ്കിൽ മരത്തിന്റെ അടിയിലാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുപോലെ എല്ലാം നമുക്ക് തൊഴുകാം. എല്ലായിടത്തും ഓപ്പണായിട്ട് തന്നെ കിടക്കുകയാണ്. ശ്രീകോവിൽ മാത്രമേ അടയ്ക്കുകയുള്ളൂ. ഇവിടെ കുരങ്ങന്മാരുടെ ശല്യം വളരെ രൂക്ഷമാണ്. നമ്മൾ എന്തെങ്കിലും സാധനം വെച്ചിരിക്കുകയാണെങ്കിലൊക്കെ എടുത്തുകൊണ്ട് പോകും. സാമാന്യം നല്ല രീതിയിൽ ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഈ പാറയുടെയൊക്കെ മണ്ടയ്ക്ക് കയറുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ആ ചെങ്കുത്തായ പാറയാണ്, വളരെ അപകടം പിടിച്ച പാറയാണ്. അതൊന്ന് ശ്രദ്ധിച്ചോണേ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഹൈവേക്ക് അടുത്ത് തന്നെയാണ്. ഇച്ചിരി അങ്ങോട്ട് മുകളിലോട്ട് കയറണമെന്നേ ഉള്ളൂ. ഓം നമഃ ശിവായ.